ഞങ്ങളെ പറ്റിച്ചതിലും നുണ പറഞ്ഞതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ദേഷ്യമില്ലടാ. സങ്കടമുള്ളടാ, സങ്കടം.
സത്യത്തിൽ ഇപ്പോഴാണ് നിങ്ങളോട് ഞങ്ങൾക്ക് സ്നേഹം കൂടിയത്.
എന്നാൽ ഇവനെങ്കിലും ഞങ്ങളോടെല്ലാം തുറന്ന് പറയായിരുന്നു.
പോട്ടെ, ആ ചെറ്റയുടെ കളിയാക്കെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നിങ്ങളോടെന്നും ഞങ്ങളുണ്ടോ.
ഇവന്മാര് വേണ്ടാന്ന് പറഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ ആ ശൂർപ്പണക്കേലും ഞാട്ടൊന്ന് പൊട്ടിച്ചേർന്നു.
സാരമില്ലടാ, ഒക്കെ കഴിഞ്ഞില്ലേ. എന്നെങ്കിലും ഒരു ദിവസം ഇതൊക്കെ എല്ലാരും അറിയുന്ന ഞങ്ങളും പ്രതീക്ഷ.
എടാ എന്നാലും
വിടറാ മച്ചു, പോട്ടെ. ഇനിയിപ്പോ ഞങ്ങൾക്ക് നിങ്ങളോട് ധൈര്യമായിട്ട് കാശ് കടം ചോദിക്കുകയും ഓസടിക്കുകയും ഒക്കെ ചെയ്യാലോ. ഞങ്ങൾ തെണ്ടികളല്ലേടാ.
ആന്റി, എനിക്കൊരു ഷേക്കാനെത്താ ആന്റി. ആ ശിവനെ ശ്യാമിനെ ഫിനിഷ് ചെയ്തതിന് ആന്റിക്ക് ചെയ്യാൻ പറ്റാത്തല്ലേ ഞാൻ ചെയ്തത്. ഇനി അവന്മാര് വീണടുത്ത് എണീക്കുകയില്ല. എവിടെ ലക്ഷ്മി എടുത്തി? എനിക്കിന്ന് നിറയെ ഉണ്ണിയപ്പം വേണം. പിന്നെ ആന്റിയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന നല്ല ചൂടുള്ള പരിപ്പുവട. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പുറത്തു പോവാം. പിസ്സ ഹട്ടിൽ ചെന്ന് പിസയും ഐസ്ക്രീമും. ഇന്ന് എന്റെ വകയാ ട്രീറ്റ്.
ഒന്ന് നിർത്തപ്പോ, മതി തുള്ളിച്ചാടിയത്. നീ ലോകമഹായുദ്ധം ജയിച്ചല്ലേ വന്നിരിക്കുന്നത്. നിനക്ക് എന്തർഹതയുണ്ട് ആ കുട്ടികളെ പരിഹസിക്കാൻ? അന്നായിരുന്നില്ല നീ അവരോട് മാപ്പ് പറയേണ്ടിയിരുന്നത്. ഇപ്പോ ഇന്ന് ഈ ചെയ്ത തെറ്റിനാ മാപ്പ് പറയേണ്ടത്. ഈശ്വരൻ എല്ലാ സൗഭാഗ്യങ്ങളും നിനക്ക് വാരിക്കോരി തന്നതുകൊണ്ട് നിന്റെ കണ്ണിൽ അവർ തെണ്ടികളായി. നീ അവരെ തെണ്ടികളെന്ന് വിളിച്ചു, കൂട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചു. മോളൊന്ന് ഓർത്തു നോക്കിയേ, ഈ ലോകത്ത് ആരും തുണയില്ലാതിരുന്നിട്ടും അവരിവിടം വരെ എത്തി. കിട്ടുന്ന സമയത്തും രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടാ നിങ്ങളുടെ മുമ്പിൽ അവര് ചിരിച്ചു കളിച്ച് നടക്കുന്നത്. അവരുടെ സങ്കടം നമ്മൾ ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കാണിച്ചിട്ടില്ല നമ്മളെ. എന്നിട്ടും ആരോടും പരാതിയില്ല അവർക്ക്, ആരോടും പരിഭവമില്ല അവർക്ക്. ദേ നോക്ക്, ഇനിയും അവരോട് നിന്റെ ആറ്റിറ്റ്യൂഡ് ഇത് തന്നെയാണെങ്കിൽ നിന്റെ കൂടെ നിൽക്കില്ലേ ഈ ആന്റി.
ഓക്കെ
പോട്ടെ മോളെ, വാടാ. ദമയൻ ചേച്ചിയെ, എന്റെ ആട് ഒരു കണ്ണു വേണേ.
ആ
ഇന്ന് ഷൂട്ടിങ്ങിനൊന്നും പോണില്ലേ കാഞ്ചന ചേച്ചിയെ?
ഇന്ന് കോളേജിലാണ് ഷൂട്ടിങ്. അവിടെ നല്ല വെളുത്തു കൊടുത്ത അവറ്റിങ്ങളെ മതിന്ന്. നമ്മളെ വല്ല ജാതിക്കാ പാടത്ത് പണിയെടുക്കുന്ന സീനിലൊക്കെയല്ലേ വിളിക്കൂ.
ഓ, പുലിയും പോർക്കൊക്കെ ഉണ്ട് അവിടെ.
ഓ,
വെറുതെ ഇങ്ങനെ വായ നോക്കിയിരിക്കാണ്ട് വല്ല പണിക്കും പൊക്കൂടെ.
പണിക്ക് പോയി കഴിഞ്ഞ പിന്നെ ഇവിടെ ആരും
പോടാ ചേട്ട തലയാ. ദേ അമ്മച്ചി, കാറിന്റെ വണ്ടിനെ മുട്ടിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ. കണ്ണെന്താ കക്ഷത്തിൽ വെച്ചിട്ടാ വണ്ടി ഓടിക്കണേ?
പോട്ടെ കുട്ടി, ഒന്നും പറ്റിയില്ലല്ലോ.
കുട്ടിയാ? ആരുടെ കുട്ടി? ഞാൻ എപ്പോഴാ നിങ്ങളുടെ കുട്ടിയായത്?
എന്താ പരിപാടോ? ഞങ്ങൾ ഇടപെടണോ?
ഇത് നമ്മളെ സ്ത്രീ പീഡനം പഠിക്കാൻ എന്നാണ് വന്നു പോയ അനത്തിന്റെ വാക്യ.
ഞാൻ ശ്യാമിനെ ശിവനെ ഒന്ന് കാണാൻ വന്നതാ. അവരിവിടെ ഇല്ലേ താമസം?
ആരാ?
ഞാൻ അവരുടെ കോളേജിലെ ടീച്ചറാ, പ്രിൻസിപ്പൽ.
അയ്യോ, അയ്യോ, ഞാൻ ആളറിയാതെ പറഞ്ഞു പോയത്, എന്നോട് ക്ഷമിക്കണം.
എനിക്ക്
അയ്യോ, എന്നോട് മാപ്പാക്കണം.
എന്താ കുട്ടി ഇത്?
അയ്യോ
അയ്യോ മാം,
അയ്യോ, എന്നോട് ക്ഷമിക്കില്ലേ?
എന്താ മാം ഇവിടെ?
ഞാൻ നിങ്ങളെ ഒന്ന് കാണാൻ വന്നതാ. ഇയാളോട് ഒന്ന് എണീക്കാൻ പറയൂ.
ഓ, ഇവള് നാറ്റിക്കല്ലോ, ഒന്ന് എണീക്കടി.
ഞാൻ ആളറിയാതെ ടീച്ചറിനെ ചീത്ത വിളിച്ച് ശ്യാമണ്ണ. എന്റെ നാവ് പുഴുത്തു പോട്ടെ, അല്ലെങ്കിൽ റോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ട്രാൻസ്പോർട്ട് ബസ് വന്നിട്ട് ചത്തു പോട്ടെ.
സാരല്ല, എണീക്ക്.
എടാ ശിവ, ടീച്ചറെ വീട്ടിലേക്ക് വിളിടാ.
മാം, ഇതാ ഞങ്ങളുടെ വീട്.
അകത്തോട്ടിരിക്കാം മാം.
വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം.
അയ്യോ, അവിടെ അപ്പടി അഴുക്കാ.
സാരല്ല.
ഇതിലിരിക്കേ.
എടി പരിമളം, ടീച്ചർക്ക് ഒരു ഇടിവെട്ട് ചായ ഇടേ. ടീച്ചർ കാണട്ടെ നിന്റെ കൈപുണ്യം.
ടീച്ചർ ഇവിടുന്ന് ചായ കുടിക്കോ?
ഞാനെന്താ അന്യഗ്രഹ ജീവിയാ?
തേയില മനസ്സാരെ കണ്ടോ ചോണ്ണ?
ആ നീ നോക്ക്, ഇല്ലെങ്കിൽ ദമയന്തി ടീച്ചറെ ഒന്ന് വാങ്ങിക്ക്.
ഏ, നീ വന്നേ. ഞാൻ ഇയാളെ പരിചയപ്പെട്ടില്ലല്ലോ. പരിമളം എന്നാ പേരല്ലേ?
ഈ കോളനി മൊത്തം പരിമളം പരത്തുന്ന ഇവളാ. നീ കുളിച്ചിട്ട് എത്ര കൊല്ലായി.
ടീച്ചറേക്കിനോട് ഞാനൊന്നും പറയണില്ല. ചായ പോന്നരാട്ടാ.
ഒരു പാവ, വളവളാന്ന് വർത്താനം പറയുന്നേ ഉള്ളൂ.
പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാ. അപ്പം പഴനിച്ചാമിയും അമ്മ ചെന്താമരയും. അപ്പനും തേപ്പന്നായിരുന്നു ജോലി.
ഈ ചെക്കൻ ഒരു വയസ്സുള്ളപ്പോ ഇവന്റെ അമ്മ ചെന്താമര ഇവിടെ വെൽഡിംഗ് പണി ചെയ്തോണ്ടിരുന്ന ദാമോദരൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഒളിച്ചോടി അങ്ങ് പോയി.
അതോടെ പഴനിച്ചാമി കള്ളുകൂടി മക്കളെ തല്ലുമായിട്ട് പൊടി പൂരം.
പഴനിച്ചാമി എത്തപ്പോ ഏറ്റവും കണ്ടു ഒറ്റയ്ക്കായി.
ഇവനാ അനിയൻ.
ഞാൻ കണ്ടു. മോന്റെ പേരെന്താ?
സെന്തിൽ.
എടാ, നിങ്ങൾ ഞങ്ങളെ രണ്ടുപേരും പരിചയപ്പെടുത്തു.
അതെ,
ഇത് ഗോപാലേട്ടൻ.
നമസ്കാരം.
പുലിഗോപാലൻ സ്വയം പരിചയപ്പെടുത്തു.
ആ, ഇത് ബെൽറ്റ് ഹൗസ്.
അയ്യോ, അങ്ങനൊന്നും ഇല്ലാട്ടോ.
എന്താ ചെയ്യുന്ന എല്ലാരും?
അങ്ങനൊന്നുമില്ല, പല പണി എന്തും ചെയ്യും.
പിന്നെ അത്യാവശ്യം കൂലിത്തല്ലും അല്ലേ?
ടീച്ചർ മുമ്പിൽ പറയുന്നത്.
എന്നാലും നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞങ്ങൾ പോയിട്ട് വരാം. വാ വാ.
ഈ സ്നേഹമുള്ളവരുടെ നടുവിൽ നിങ്ങളെ കാണുമ്പോ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുക കുട്ടികളെ. നിങ്ങളെങ്ങനെ അനാഥരാവുക? നിങ്ങൾക്കിവിടെ ആരും ഇല്ലാത്തത്? നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് നടന്ന എൻ ആർ ഐ പാരന്റ്സിന്റെ ലോകത്തൊന്നും ഇതൊന്നും കണി കാണാൻ കിട്ടില്ല. സത്യത്തില് നിങ്ങളാ ഭാഗ്യവന്മാര്.
ഞങ്ങൾക്ക് ടീച്ചറോട് എങ്ങനെയാ നന്ദി പറയേണ്ടെന്ന് അറിയില്ല. ടീച്ചർ വന്നല്ലോ ഞങ്ങളെ കാണാൻ.
ചായ, കട്ടൻ ചായ.
മാം ഇരിക്കേ.
എന്താ
മുറുക്ക?
എവിടെ നോക്കട്ടെ. ഉം അസലായിട്ടുണ്ട്. ശരി, പോയിട്ട് വരട്ടെ. വരട്ടെ.
ഇനി വരണ്ട ടീച്ചറെ.
എടാ സാറ്, സാർ വരൂ സാർ.
എന്താ സാർ അറിയിക്കാതെ പെട്ടെന്ന്?
ഒന്നുമില്ല, ടൗണിൽ വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കാറി പോയതാരാ?
അത് ഞങ്ങളുടെ കോളേജിലെ പ്രിൻസിപ്പളാ.
സ്നേഹലത?
അതെ സാർ, അറിയോ ടീച്ചറിനെ?
അറിയും. എന്താ പരിമളം പറയുന്നേ?
സാറിന് ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്.
ഉണ്ടിട്ടേ പോകുള്ളൂ പരിമളം, അല്പം കഴിയട്ടെ.
ഇന്ന് ഇവിടെ കൂടാൻ സാർ.
ഇല്ല, പന്ത്രണ്ടര കണ്ണൂരിന് പോണം.
വന്നപ്പോ മുതല് സാറാകെ ഡിസ്റ്റർബ്ഡ് ആണല്ലോ, എന്തു പറ്റി? ടീച്ചറെ കണ്ടോണ്ടാണോ?
അതാവാം. അല്ല, അത് തന്നെയാണ്.
ടീച്ചറെ സാർ അറിയുമെന്ന് പറഞ്ഞത് ഒരുമിച്ച് പഠിച്ചതാണോ?
ഏയ്, ഞാനവരെ രണ്ടു മൂന്ന് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, അതും വർഷങ്ങൾക്ക് മുമ്പ്. എൻ്റെ സാറിൻ്റെ മാള. ഞാൻ യൂണിവേഴ്സിറ്റി റിസർച്ച് ചെയ്യുമ്പോൾ സാർ അവിടുത്തെ ഡീനായിരുന്നു, ഡോക്ടർ ഇന്ദുചൂഡ മേനോൻ. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ധാരാളം. പിന്നെ പ്രാസംഗികൻ, ക്രിട്ടിക്ക്. എന്നെ വലിയ കാര്യമായിരുന്നു. റിസർച്ച് പാതി വഴിക്ക് ഉപേക്ഷിച്ച് സോഷ്യൽ വർക്കിന് ഇറങ്ങി തിരിച്ചപ്പോൾ ഞാൻ കുറച്ചൊന്നുമല്ല പുള്ളിക്കാരൻ്റെ ശകാരം കേട്ടത്. ഈ മകളോട് ഒരല്പം കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്നു സാറിന്. സാറിനെ പോലെ എഴുത്തിലും വായനയിലും അവർക്കും താല്പര്യം ഉണ്ടായോണ്ടായിരിക്കും. അന്നവര് ഡൽഹിയിലെ ജെ എൻ യു പഠിക്കുക. സാറ് പറഞ്ഞുള്ള അറിവുകളാണ് ബാക്കിയൊക്കെ. കൂടെ പഠിച്ചിരുന്ന ഒരു ഡൽഹി ബേസ്ഡ് മലയാളി ബോയുമായി സ്നേഹലത പ്രണയത്തിലായത്രേ. ഒടുവിൽ പ്രണയവും കൂട്ടിനുണ്ടായിരുന്ന വിപ്ലവവും തലയ്ക്ക് പിടിച്ചപ്പോൾ കൺവെൻഷണൽ രീതിയിലൂടെയൊക്കെ പുച്ഛം തോന്നി. ഒഫീഷ്യലായിട്ട് വിവാഹം കഴിക്കാതെ തന്നെ വീട്ടുകാരും സാറുമൊന്നും അറിയാതെ രണ്ടുപേരും അവിടെ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസം തുടങ്ങി. ടീച്ചർ ഒരു കുഞ്ഞിനെയും പ്രസവിച്ചു. കുഞ്ഞ് പറന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ യു എസിലൊരു കോഴ്സിനെന്നും പറഞ്ഞ് പുള്ളിക്കാരനങ്ങ് മുങ്ങി. പിന്നെ വന്നില്ല. കാത്തിരുന്ന് മടുത്ത് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ടീച്ചർ സാറിനെ വിവരം അറിയിച്ചു. അന്ന് സാറിൻ്റെ ഭാര്യ ക്യാൻസർ ബാധിച്ച് സീരിയസ് ആയി കിടപ്പായിരുന്നു. ആ അവസ്ഥയിൽ ഒരു കൈക്കുഞ്ഞുമായി മകൾ കയറി ചെന്നാൽ ആ അമ്മ തകർന്നു പോകുമെന്ന് കരുതിയിട്ടോ സാറിൻ്റെ പ്രസ്റ്റീജോ. എന്തായാലും ഏതോ ഒരു ഓർഫനേജിൽ സാർ ആ കുട്ടിയെ കൊണ്ട് ഏൽപ്പിച്ചു.
നിർബന്ധിച്ചപ്പോ സ്നേഹലത സമ്മതിച്ചു എന്നാ സാറ് പറഞ്ഞത്. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞ് കുഞ്ഞിനെ പിരിയാൻ വയ്യാത്ത അവസ്ഥയായപ്പോൾ സ്നേഹലത ഓർഫനേജിൽ തിരിച്ചു ചെന്ന് കുഞ്ഞിനെ ചോദിച്ചു. കുട്ടിയെ സാറ് വന്ന് കൊണ്ടുപോയി എന്നുള്ള ഇൻഫർമേഷനാണ് അവർക്ക് കിട്ടിയത്. ആ സിറ്റുവേഷൻ സ്നേഹലത എങ്ങനെ ഫേസ് ചെയ്തു എന്ന് എനിക്കറിയില്ല. സ്നേഹലത അറിയാതെ സാറ് കുഞ്ഞുമായി നേരെ വന്നത് എൻ്റെ അടുത്തേക്കാണ്. ഞാനന്ന് വയനാട്ടിൽ നാലഞ്ച് കുട്ടികളുമായി നമ്മുടെ സ്ഥാപനം തുടങ്ങിയ സമയം. സാറ് കാല് പിടിച്ച് പറഞ്ഞപ്പോൾ കുഞ്ഞിനെ ഞാൻ സ്വീകരിച്ചു. പിന്നെ സാറ് വന്നതേ ഇല്ല അങ്ങോട്ട്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അറ്റാക്ക് വന്ന് മരിക്കുകയും ചെയ്തു. സ്നേഹലത എന്ത് ചെയ്യുന്നുവെന്നോ എവിടെയാണെന്നൊന്നും ഞാൻ പിന്നെ അന്വേഷിച്ചിട്ടേയില്ല. വീണ്ടും ഇന്നാണ് യാദൃച്ഛികമായി കണ്ടത്.
എന്നിട്ട് എന്നിട്ട് ടീച്ചറുടെ കുട്ടി എവിടെ സാർ?
ആ, അവൻ വളർന്നു എൻ്റെ മറ്റു കുട്ടികളോടൊപ്പം. ഒടുവിൽ നമ്മുടെ സ്ഥാപനത്തിൽ വളരേണ്ട പ്രായം കഴിഞ്ഞപ്പോൾ സ്വയം പറക്കാൻ, സ്വന്തം വഴികൾ കണ്ടെത്താൻ അവൻ പുറത്തേക്ക് പോയി. ഇപ്പോഴും എൻ്റെ കയ്യെത്തും ദൂരത്തുണ്ടവൻ. അവനെ അവൻ്റെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്താൻ എനിക്കൊരിക്കലും കഴിയില്ല. ആ അമ്മയെ ഫേസ് ചെയ്യാൻ എനിക്കെങ്ങനെ ധൈര്യം വരിക? എന്തൊക്കെ ന്യായങ്ങൾ പറയാനുണ്ടായാലും അവരുടെ അച്ഛൻ അവരോട് ചെയ്ത തെറ്റിന് അറിയാതെ ഞാനും കൂട്ടുനിന്ന് പോയില്ലേ?
സാർ പറ സാർ, അവനാരാ? ആ മകനാരാ?
ഒരിക്കലും പറയരുതെന്ന് നിശ്ചയിച്ചിട്ടുള്ളതുകൊണ്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല ആരോടും.
എന്നാലും എന്നാലും ഞങ്ങളോട് പറ സാർ. ഞങ്ങളിൽ ആരെങ്കിലും ആണോ സാർ ആ മകൻ?
ചിലപ്പാവും, അല്ലെങ്കിലാണെന്ന് തന്നെ കൂട്ടിക്കൊള്ളൂ. പക്ഷേ അതാരാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്. ഞാൻ പറയില്ല. പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം സൗഭാഗ്യങ്ങൾ തന്ന് മറ്റേയാളെ വേദനിപ്പിക്കണം. വേണ്ട. എന്നെങ്കിലും നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുക. അതൊരിക്കലും ഞാൻ മൂലമാവണ്ട.
Good morning.
ഏയ്, good morning.
Good morning.
Good morning.
ഇവിടെ ഇങ്ങനെ പതിവില്ലല്ലോ ഈ നിൽപ്പ്. നിങ്ങളുടെ തന്നെ ഭാഷയെ ചോദിച്ചാ എന്താ ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചിരിക്കുന്നേ? എന്തു പറ്റി രണ്ടാൾക്കും? എന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ. ബെല്ലടിച്ചല്ലോ, രണ്ടാളും ക്ലാസ്സിൽ പോണില്ലേ?
പേര് പോലും ഇടും മുമ്പ് നഷ്ടമായ മകന് ഉണ്ണി എന്ന് പേര് വിളിക്കുക. ആ ഉണ്ണി എവിടെയാണെന്ന് പോലും അറിയാതെ അവന്റെ എല്ലാ പിറന്നാളിനും നേർച്ച നേരുക. ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഫലമുണ്ടെന്ന് തോന്നുന്നുണ്ടോ ആന്റി?
അറിഞ്ഞൂടാ, പക്ഷെ ആന്റിക്ക് പ്രാർത്ഥിച്ചല്ലേ പറ്റൂ. എത്രയായാലും അമ്മയായി പോയില്ലേ ഞാൻ. എന്നും പ്രാർത്ഥിക്കുക, അവൻ എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിൽ ജീവിക്കുകയാണെങ്കിലും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ മുടങ്ങാതെ നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുക. ആരെ കണ്ടാലും ഏത് ആൾക്കൂട്ടത്തിനിടയിലും ഇപ്പോഴും തിരയുന്നുണ്ട് ഓർത്തെടുക്കാൻ പോലും കഴിയാത്ത എന്റെ മോന്റെ മുഖം. ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. കോരിച്ചൊരിയുന്നൊരു മഴയത്ത്, അല്ലെങ്കിൽ പൊള്ളുന്ന വെയിലിൽ, കൂരിരുട്ടിൽ, അതും അല്ലെങ്കിൽ നിലാവുള്ളൊരു രാത്രിയിൽ എന്റെ മോൻ വരും. എന്റെ വാതിലിൽ തുരുതുരാ മുട്ടും, എന്നെ അമ്മയെന്ന് വിളിക്കും. എന്താ രണ്ടുപേരും ഇവിടെ?
അത് ഞങ്ങളിതുവഴി പോയപ്പോ
ടീച്ചറുടെ വീട് ഇവിടാന്ന് പറഞ്ഞു.
എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്?
അല്ല, ഞങ്ങൾ പോട്ടെ, ടീച്ചറെ കണ്ടല്ലോ.
ഹ, അങ്ങനെ പോയാലോ? എനിക്ക് ഗേറ്റ് തുറന്നു തരാനാണോ ഇവിടെ കാത്തു നിന്നത്?
അത് പിന്നെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ കണ്ടിട്ട്.
കൂട്ടുകാരനെയൊക്കെ പിന്നെ കാണാം, വന്നേ രണ്ടുപേരും. അമ്പലത്തിലെ പ്രസാദ.
വാ.
ഞാൻ പോവാ ആന്റി.
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഹോസ്റ്റലിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാ?
ഇല്ല, എനിക്ക് പോണം.
അങ്ങനെ പറഞ്ഞാലോ? കുറച്ചു കഴിഞ്ഞ് ഞാൻ കൊണ്ടുവിടാം, വാ.
അല്ല, എനിക്ക് പോണം.
അപ്പോ ദേ പറഞ്ഞ കേട്ടില്ലേ നീ അടി മേടിക്കും. വാ വാ. ദാ ദാ അവർക്ക് കൊണ്ടേ കൊടുക്ക്.
എനിക്ക് വയ്യ.
ദേ അവരിപ്പോ ഇവിടെ ഗസ്റ്റുകളാണ്. ഗസ്റ്റുകളോട് നന്നായിട്ടേ ബിഹേവ് ചെയ്യാവൂ.
അപ്പൊ ഞാൻ ഗസ്റ്റ് അല്ലേ?
ആണോ? എന്റെ അപ്പു ഇവിടെ ഗസ്റ്റാണോ?
ഓ, ഇങ്ങനെ സോപ്പിടാൻ ആന്റിയെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. അപ്പൊ ഞാൻ തന്നെ കൊണ്ട് കൊടുക്കണം അല്ലേ പ്രിൻസിപ്പാളെ? ജ്യൂസ് ജ്യൂസ്.
എന്തു പറ്റി?
ഗസ്റ്റുകളായി പോയില്ലേ, നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ.
ദേ ഇനി ഊണ് കഴിച്ചിട്ടേ രണ്ടുപേരും പോണുള്ളൂ കേട്ടോ.
ഓഹോ, അപ്പൊ ഇനി ഊണും കഴിക്കുന്നുണ്ടോ?
അപ്പോ
ഓ, മറന്നു, ഗസ്റ്റ്.
കഴിക്കൂ, കഴിക്ക്. ഏയ് എന്തു പറ്റി?
ഒന്നുമില്ല. നൂലുണ്ട പറഞ്ഞ ശരിയാ. അമ്മയുടെ കൈകൊണ്ട് വിളമ്പണ ചോറിന് ഒരു പ്രത്യേക സ്വാദാ അല്ലേ ശ്യാമേ?
അന്ന് നിങ്ങൾ കോളേജില് ഇദ്ദേഹത്തെ കളിയാക്കി പാടിയ പാട്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ഞാനും കേട്ടു.
അയ്യോ, അതന്നത്തെ മൂഡില്.
അതുകൊണ്ടൊരു ഗുണമുണ്ടായി, രണ്ടുപേരും അത്ര ബോറല്ലാതെ പാടുമെന്ന് മനസ്സിലായി.
ഈ കുട്ടി നന്നായി പാടും. പാമ്പുകൾക്ക് മാളമുണ്ട് എന്നുള്ള പാട്ടാണ് ഏറ്റവും സ്റ്റൈലായി പാടുക.
ഞാനല്ല അത് പാടിയത്.
ഓ സോറി, ഈ കുട്ടി മ്യൂസിക് ഡയറക്ടർ ആയിരുന്നല്ലോ.
അതൊക്കെ കള. എനിക്കിപ്പോ നിങ്ങളുടെ ഒരു പാട്ട് കേൾക്കാനുള്ള മൂടാ.
അയ്യോ, അതിപ്പോ ഞങ്ങള്
ദേ ഒഴിവ് കഴിവൊന്നും പറയണ്ട, പാട് രണ്ടുപേരും.
അപ്പൊ ഇനി പാട്ട് കച്ചേരിയുണ്ടോ?
അപ്പൂ.
ഓ, മറന്നു, ഗസ്റ്റ് ഗസ്റ്റ്.